ഹായ് ഹലോ. അപ്പം നമ്മൾ അവിൽ വിളയിക്കാൻ പോവാണ്, പഴനിയിൽ കൊണ്ടുപോകാനാണ്. ഞാൻ അണ്ടിപ്പരിപ്പ് പിന്നെ എന്താ ചെറിയ ഇലപ്പരിപ്പ് ഇത് രണ്ടും കൂടെ ഇട്ട് വഴറ്റുക, നെയ്യിൽ വറുക്കുകയാണ്. അപ്പോൾ ആ പരിപ്പിൻ്റെ പേരെനിക്കറിയില്ല, മറന്നുപോയി.
എവിടെ പോയേ?
കുറച്ച് ഞാൻ ഗൾഫിൽ നിന്ന് കൊണ്ടുപോയ അണ്ടിപ്പരിപ്പാണ്, നല്ല അണ്ടിപ്പരിപ്പായിരുന്നു. അപ്പം നല്ല അതെല്ലാം കൂടെ നല്ല ചുമന്ന കളറാക്കി ഒന്ന് വറുത്തിട്ടുണ്ട്.
ഡേ മുണ്ടോക്കെ നിന്ന് ടൈപ്പർ ഊരിയില്ലല്ലോ. എന്താ ചെല്ല, അമ്മൂമ്മ വിളിക്കുന്ന ടൈപ്പർ ഊര്
നല്ല ഒരുപാട് കരിക്കണ്ട, നല്ലൊരു ബ്രൗൺ കളറാവണം.
ചെല്ലടേ.
നമ്മൾ ഏകദേശം അതായിട്ടുണ്ട്. അപ്പം നമ്മൾ പഴനിക്ക് പോകുന്നുണ്ട് ഫാമിലിയായിട്ട് എല്ലാവരുമായിട്ട് ഒരുമിച്ച് ചെറിയ നേർച്ചയുണ്ട്. അപ്പം അതിന് വേണ്ടിയാണ്. അപ്പം നമ്മൾ അതെന്തായാലും റെഡിയാക്കി. പിന്നെ ശർക്കര പാനി, ശർക്കര ഒന്ന് നല്ല പാനിയാക്കുവാണ്.
മുത്തി അവിടെ ഇല്ല,
അപ്പം നിങ്ങൾ വിചാരിക്കും ഇതെന്താണ് ഇങ്ങനെയെന്ന്. അപ്പോൾ നമ്മുടെ സ്പൂണിൽ പറ്റിയിരുന്ന പരിപ്പും അതിനകത്തുണ്ട്, അഞ്ചാറ് ഏലക്കയും പൊട്ടിച്ച് അതിനകത്തിട്ടിട്ടുണ്ട്.
മുത്തി റൂമിലായിരിക്കും.
അപ്പോൾ അതൊന്ന് തിളക്കട്ടെ. നമ്മൾ ശർക്കര അരിച്ചൊഴിക്കുന്നതായിരിക്കും നല്ലത്, ചിലതിൽ കല്ലുണ്ടാവും. നമ്മളത് റെഡിയാക്കിയിട്ടുണ്ട്. കുറച്ച് സമയം ഇരുട്ടാണ്.
ആ ആ. അതെ.